ഒന്നാം ഘട്ട ഡിജിറ്റൽ റീസർവേ ഒക്കെ കഴിഞ്ഞു അല്ലേ? കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രധാനപ്പെട്ട വില്ലേജുകളിൽ ഡിജിറ്റൽ സർവ്വേ കഴിഞ്ഞതാണ്. അതിന്റെ ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആ വിവരങ്ങളൊക്കെ എവിടെ കാണാം? ഇനി നമ്മുടെ സ്ഥലത്ത് റീസർവേ എങ്ങാനും കഴിഞ്ഞോ? എങ്ങനെയറിയാം? എന്റെ ഭൂമി എന്ന വെബ്സൈറ്റിലാണ് നമ്മുടെ ഭൂമിയുടെ എല്ലാ വിവരങ്ങളും ചേർത്തിട്ടുള്ളത്. എന്റെ ഭൂമി എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ താഴോട്ട് വന്നാൽ ഭൂവിവരങ്ങൾ തിരയുക എന്നൊരു ഓപ്ഷൻ കാണാം. തിരയുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഭൂവിവരങ്ങൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്ഥലത്തിന്റെ വിവരങ്ങളൊക്കെ ചേർത്ത് സെർച്ച് ചെയ്യാനുള്ള ഒരു പേജ് കാണാം. നമ്മുടെ ജില്ല, taluk, village, block code, survey number എന്നിവയും ക്യാപ്ചയും ചേർത്ത് സെർച്ച് ചെയ്യുക. താഴെ കാണുന്ന രീതിയിൽ വിവരങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ കാണുന്ന വിവരങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ വലതുവശത്തായി കാണുന്ന റിപ്പോർട്ട് ചെയ്യുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പരാതിപ്പെടാം. നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം പരാതിപ്പെടാൻ. അതുകൂടാതെ ഇവിടെ സർവേ ക്യാമ്പ് ഓഫീസുകളുടെ വിവരങ്ങളും ഉണ്ട്, ഒരു ടോൾ ഫ്രീ നമ്പറും ഉണ്ട്. കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുവഴിയും പരാതിപ്പെടാവുന്നതാണ് കേട്ടോ.